wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
NSS കരുമത്ര കരയോഗത്തിന്റെ ഓഫീസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. NSS കരുമത്ര കരയോഗത്തിന്റെ ഓഫീസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ട തറക്കല്ലിടൽ ചടങ്ങ് ഞായറാഴ്ച രാവിലെ നടന്നു. NSS taluk union പ്രസിഡന്റും NSS director board അംഗവുമായ അഡ്വക്കേറ്റ് ഋഷികേശ്, താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ, ഇൻസ്പെക്ടർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കുളങ്കര അയ്യപ്പൻ നായർ, സെക്രട്ടറി രാമകൃഷ്ണൻ തടത്തിൽ എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ കരയോഗം വൈസ് പ്രസിഡന്റ് ദാസ് വിളമ്പത്ത്, ജോയിന്റ് സെക്രട്ടറി വേണു കോക്കൂര്, നന്ദിനി ഈച്ചരത്ത്, സേതുമാധവൻ, പരമേശ്വരൻ, ആനന്ദൻ, പ്രസാദ്, മുൻ പഞ്ചായത്ത് മെമ്പർ രാജീവൻ തടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Karumathra.